എൻ്റെ പേര് സിനി. ഞാൻ കോട്ടയം പൊൻകുന്നത്തുനിന്ന് വരുന്നു. എനിക്ക് മാതാവ് ഈശോയും തന്ന അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നതിന് മുമ്പായി ഹൃദയത്തിൽ നിന്ന് തന്നെ എനിക്കൊരു മാപ്പ് അപേക്ഷിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത ഒരാളാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ചേച്ചി മുഖാന്തരമാണ് ഞാനിവിടെ വരുന്നത്. അങ്ങനെ വന്നു ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ കയറി. എനിക്കിത് എന്താണെന്ന് പോലും അറിയാൻ വയ്യ. ഞാൻ കൗൺസിലിങ്ങിലെല്ലാം പങ്കെടുത്തു. ആ കൗൺസിലിങ് കേട്ടിട്ടും ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആരോടും ഒട്ട് ചോദിക്കാനും പോയില്ല. കാരണം ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്കത്ര അറിവുമില്ല ഇതിനെപ്പറ്റി. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. തിരി കത്തിക്കണമെന്നുള്ളൊരിത് എനിക്കറിയാം. തിരി കത്തിക്കുന്നുണ്ട്, ബൈബിള് വായിക്കാൻ എൻ്റെ വീട്ടിൽ അങ്ങനെയൊരു കാര്യങ്ങളൊന്നും നടക്കുന്ന ഒന്നല്ല, വീട്ടിൽ സമ്മതിക്കത്തുമില്ല. വീട്ടുകാരെതിർത്താലും ഞാൻ രണ്ടു നേരം തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിയുമായി കഷ്ടി ഒന്നര മാസം മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് അവിടെ നിർത്തിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഇതിവിടെ നടത്തത്തില്ല എന്ന് വീട്ടുകാർ സഹിതം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി അതവിടെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഞാൻ പൂർണ്ണമായിട്ടും ഇങ്ങനൊരു സംഭവം ഞാൻ മറന്നു. എൻ്റെ മനസ്സിൽ മാതാവെന്നുള്ളൊരിതുപോലെ ഞാൻ മറന്നു. പക്ഷേ ഞാൻ ആ കാശുരൂപം, ഉടമ്പടി എടുത്ത കാശുരൂപം ഞാൻ സൂക്ഷിച്ച് എൻ്റെ ഒരു പേഴ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേഴ്സ് ഞാൻ എന്നും അലമാരിക്കകത്ത് ഞാൻ തന്നെ വെച്ചു. അത് അവിടെ തന്നെ ഇരുന്നു. എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന ഒരാളായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു പ്രാവശ്യം അത് വന്ന് കൂടിപ്പോയി. വളരെ ഭയങ്കരമായ ഒരു അവസ്ഥയിലായിപ്പോയി. ഞാൻ ഒൻപത് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നെ. അപ്പം സത്യം പറഞ്ഞാൽ ഡോക്ടർമാർ നേഴ്സുമാർ മരുന്ന് വെക്കാൻ പോലും സമ്മതിക്കാത്ത ഒരവസ്ഥയിൽ ഞാൻ കരഞ്ഞുകൊണ്ട് രാത്രിയും പകലും പറയുവാണെങ്കിൽ കഴിയുമായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം തന്നെ ഞാൻ എൻ്റെ ഫോണിനകത്ത് യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരുന്നപ്പം Kreupasanam മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ യൂട്യൂബിൽ കയറി വരുന്നു. ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഇത് ഞാൻ കണ്ടു. പക്ഷേ ഇതെല്ലാം ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ട് അന്നേരം ഞാനത് മാറ്റി അടുത്തോ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം വീട്ടിൽ ചെന്നപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് മാതാവിൻ്റെ ഒരു ഓർമ്മ വന്നു. ഞാൻ പിടിയിന്ന് പേഴ്സ് തുറന്ന് ഉടമ്പടി കാശുരൂപം എടുത്ത് ഞാൻ നോക്കി. അപ്പം എൻ്റെ മനസ്സിൽ പറയുന്നു, ഈ ഉടമ്പടി നീ പൂർത്തീകരിക്കണമെന്ന് പറയുന്നു, ശക്തമായി തന്നെ പറയുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഈ ഉടമ്പടി എടുത്ത് ഞാൻ പൂർത്തീകരിച്ചോളാം, അതിൻ്റെയാണ് എനിക്ക് ഈ അനുഭവിച്ചതെല്ലാം എന്ന് മനസ്സിലായി. ഇതിനോട് ഇവിടെ ഉടമ്പടിക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്കും എൻ്റെ ഭർത്താവിനും ജോലി ഇല്ലാതിരിക്കേണ്ട ഒരവസ്ഥ വരെ വന്നുപോയി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുറച്ച് കടങ്ങൾ അധികം ഉള്ള ഒരു കൂട്ടത്തിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ആദ്യ നിയോഗം തന്നെ എൻ്റെ ഭർത്താവിന് ഒരു ജോലി വേണമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. കാരണം ഇതെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്കൊരു നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നു. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ജോലി വേണമെന്ന് ഞാൻ പറഞ്ഞു. മാതാവിനോട് ഞാനത് പറഞ്ഞു. എനിക്ക് ഉടമ്പടി എടുത്ത് കൃത്യം ഒരു മാസമായപ്പം തന്നെ അതേ ശമ്പളത്തിൽ എൻ്റെ ഭർത്താവിന് ഒരു നല്ലൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം രണ്ട് മാസമായപ്പോഴേക്കും എൻ്റെ വയറ്റിന് ഒരു തടിപ്പും വേദനയും എല്ലാം അനുഭവപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പം പറഞ്ഞു സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത ഒരു വിശ്വാസത്തിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ സ്കാൻ ചെയ്യുന്നില്ല. എല്ലാവരും ഇവിടെ പറയുന്ന കേൾക്കാൻ നേർച്ച വസ്തുക്കളും ഉടമ്പടി തൈലവും എല്ലാം പുരട്ടി സുഖപ്പെടുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, എൻ്റെ വിശ്വാസത്തിൻ പ്രകാരം ദൈവം എന്നെ സുഖപ്പെടുത്തുവാണെങ്കിൽ എനിക്കത് മതിയെന്ന് പറഞ്ഞ് ഞാൻ ഇന്നേ വരെ ഈ സ്കാനിങ് ഞാൻ നടത്താതെ ഞാൻ വീട്ടിൽ വന്ന ഉടമ്പടി തൈലം എൻ്റെ വയറിൽ കുരിശ് വരച്ച് പുരട്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഈശോയെ മാതാവേ, എനിക്ക് അധികം ഒന്നും അറിയത്തില്ല പറയാനായിട്ട്, എങ്കിലും ഒന്ന് ഞാൻ പറയാം. എൻ്റെ കൈകളാൽ ഈ തൈലം ഞാൻ പുരട്ടുമ്പോൾ അങ്ങയുടെ കൈകളാൽ എന്നെ സുഖപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം ആയപ്പോഴേക്കും എനിക്ക് അങ്ങനെയൊരു സംഭവമില്ല. എൻ്റെ ബ്ലീഡിങ് നിന്നു, എനിക്ക് ഒരു ഒരു കുഴപ്പമില്ലാതെ എനിക്ക് സുഖപ്പെടുത്തി തന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് നിയോഗം വെച്ചു. അപ്പോൾ ആ നിയോഗം വെക്കുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ ഇവിടെ പറയുന്ന ഞാൻ സാക്ഷ്യങ്ങളിലൊക്കെ കേൾക്കാം, പിന്നെ അമ്മമാരെ ഓരോന്ന് ശുശ്രൂഷിക്കാനൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ രണ്ടാമത് ഉടമ്പടി വന്നെടുത്ത് കഴിഞ്ഞപ്പം ഇവിടെ ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം അവർക്ക് ഞാൻ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മിക്ക ആളുകളും ഹിന്ദുക്കളാണ്. അവർക്കെല്ലാം ഇവിടുന്ന് തിരി വാങ്ങിക്കൊണ്ട് പോയി. അതേ ഉടമ്പടി തൈലം കുരിശ് വരച്ച് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, വീട്ടിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥനയും ഞാൻ എഴുതിക്കൊണ്ട് അവർക്കെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് രണ്ടു നേരം തിരി കത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവരെല്ലാം അത് ഇപ്പോഴും ചെയ്യുന്നുണ്ട് കാശുരൂപമായിട്ട് അങ്ങനെ. എന്നിട്ട് ഞാൻ പറഞ്ഞത്, എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗം വെച്ചത്, മാതാവേ എനിക്ക് വിദേശത്തൊരു ജോലിക്ക് പോകണം, രക്ഷപ്പെടാനൊരു മാർഗം നീ എനിക്ക് തരണേന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലിയുടെ ഇത് വെച്ച് പാസ്പോർട്ട് ഞാൻ എടുത്തു. ഒരാഴ്ച ആയപ്പം എൻ്റെ മനസ്സിൽ ഞാനിതിങ്ങനെ ജോലി ചെയ്യുന്നിടത്തിരുന്ന സാക്ഷ്യങ്ങളൊക്കെ അവിടെ ഞങ്ങൾക്ക് ഇതൊക്കെ വെക്കുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരും സിനിമാ ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനവും ഈ സാക്ഷ്യങ്ങളുമാണ് ഞാൻ കേട്ടോണ്ട് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ സാക്ഷ്യം കേട്ടോണ്ടിരുന്നിടയിൽ എൻ്റെ മനസ്സിൽ പറയുന്നു, പരിശുദ്ധ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഇന്ന് വീട്ടിൽ പോയി വൈകിട്ട് തിരി കത്തിക്കുമ്പോൾ നിൻ്റെ പാസ്പോർട്ടിൽ ഉടമ്പടി തൈലം പുരട്ടി കുരിശ് വരച്ച് നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇവിടെ ശനിയാഴ്ച വന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗത്തിലെ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വിളി വരുന്നു, വിദേശത്തൊരു ജോലിയുടെ കാര്യമുണ്ട്, പോകാൻ തയ്യാറാണെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം മാതാവിനോട് അതിന് മുമ്പേ ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത്, എനിക്ക് ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് എൻ്റെ ഉടമ്പടി പൂർത്തീകരിക്കുന്ന ദിവസം തന്നെ എനിക്ക് സാക്ഷ്യം പറഞ്ഞിട്ട് പോകാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു അനുഗ്രഹം എനിക്ക് തന്നതിൽ ദൈവത്തിൻ തമ്പുരാനോട് ഒരുപാട് നന്ദി ഞാൻ പറയുവാണ്. ഇതുപോലെ തന്നെ ഈശോയുടെ മാതാവിൻ്റെ കാരുണ്യത്തിൽ തന്നെ ഞങ്ങൾക്കങ്ങോളം എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്നും അപ്പം ഞാൻ അതിന് മുമ്പ് മറന്നുപോയി, ഞാൻ ടെൻഷൻ കൊണ്ട് പറയാനായിട്ട്. അതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചേച്ചൊരു ദിവസം പോയപ്പോഴോ വീട്ടിൽ ചെന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ എന്നോട് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ അവിടെ പോകുന്ന മദറിനോട് പറഞ്ഞിരുന്നു, ഇതുപോലെ ഞാൻ പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എവിടെന്നെങ്കിലും ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. മദർ എന്നോട് പറഞ്ഞു, മോളെ ഇതുപോലൊരു കാര്യം വന്നിട്ടുണ്ട്, നിനക്ക് പോകാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാൻ ആലോചിച്ച് പറയാം, എല്ലാവർക്കും സമ്മതമാണ്, ആദ്യം വീട്ടിൽ ആർക്കും സമ്മതമല്ല, പോകാൻ പറ്റത്തില്ലെന്നുള്ള രീതി വന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് പോയേ പറ്റത്തുള്ളൂ, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തുകയും വേണം. അപ്പം എൻ്റെ വീട്ടിൽ എല്ലാവരും സമ്മതിച്ച് എല്ലാവരുടെയും സന്തോഷകരമായ ഒരു യാത്രയാകണം, നീ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് എല്ലാ രീതിയിലും എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച് തന്നെയാണ് ഇന്ന് ഞാൻ പോകുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ എന്നെക്കാട്ടിലും കൂടുതൽ മുൻപന്തിയിൽ ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയൊരു രീതി ഞാൻ നിൽക്കേണ്ടതല്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി ഉഴപ്പിക്കഴിഞ്ഞ് രണ്ടാമത് ഉടമ്പടി ഇവിടെ പുതുക്കി കഴിഞ്ഞപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ എൻ്റെ വീട്ടിൽ കയറ്റിയില്ല. എൻ്റെ അച്ഛൻ കഥ കടച്ചു, കയറാൻ പറ്റത്തില്ല, ഇങ്ങനെയൊരു കാര്യം ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അന്ന് താമസിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോയി. എൻ്റെ രണ്ട് സ്റ്റാൻഡ്, ഞാൻ ഇറങ്ങുന്ന സ്റ്റോപ്പ് കഴിഞ്ഞ് രണ്ട് സ്റ്റാൻഡ് ഇറങ്ങി അവിടെയാണ് ഞാൻ കൊടുത്തത്. ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തേച്ച്, അല്ല പത്രമെല്ലാം കൊടുത്തേച്ച് വീട്ടിൽ വരുമ്പോഴത്തേ എനിക്ക് എട്ട് മണി കഴിഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, നീ എവിടെ പോയെന്ന് ചോദിച്ചു. അവർ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ പത്രം കൊടു, നീ രാത്രിയിൽ എന്തിന് പത്രം വിതരണം ചെയ്യാൻ പോന്നേ, ഇവിടെ ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഭയങ്കര ബഹളവും കാര്യങ്ങളും എല്ലാമായി. അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വരുമ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഇനിയും ഞാൻ ഇവിടെ വരുമ്പം എൻ്റെ വീട്ടുകാർ ഇതിനെപ്പറ്റി ഒരു ബഹളം എന്നോട് വെക്കരുത്, ആ ഒരു വിശ്വാസം എനിക്ക് നഷ്ടപ്പെടുത്തില്ലെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എനിക്ക് നീ ചിരിച്ചുകൊണ്ട് തന്നെ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് നീ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്, അനി സത്യം പറഞ്ഞാൽ സന്തോഷത്തോടു കൂടിയാണ് അവരും പറയുന്നത് നീ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് വരാനായിട്ട് പറയാനുള്ള ഒരു അനുമതി പോലും അവരെനിക്കിന്ന് തന്നേക്കുവാണെന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇനി മുന്നോട്ടും എൻ്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് വലിയ സാക്ഷികളായി എന്നെ എൻ്റെ കുടുംബത്തെയും മാറ്റണമേന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയെടുത്ത് അദ്ദേഹം പോയി ഒരു മൂന്ന് മാസമായുള്ളൂ, വലിയൊരു പരിചയമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരാൾക്ക് കടയിൽ വന്ന ഒരാൾക്ക് സാധനങ്ങൾ കടം കൊടുത്തു. അപ്പോൾ അവിടുത്തെ ഉടമ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇത് കൊടുക്കാം, കടം കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സാധനങ്ങളുമായി അയാൾ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ തിരക്കിയപ്പോൾ അറിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇയാൾ പലയിടത്തുനിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകും, പക്ഷേ ആർക്കും പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
അദ്ദേഹം രണ്ട് മൂന്ന് പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോൾ ഒരു കൈക്കുഞ്ഞുമായ സ്ത്രീ ഇറങ്ങി വന്നിച്ച് പറഞ്ഞു, ചേട്ടൻ ഇവിടെ ഇല്ല, നാളെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ ശമ്പളം തടഞ്ഞു വെക്കുന്ന ഒരവസ്ഥ വരെയായിപ്പോയി. അപ്പോൾ എന്നെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഞാൻ ഒരു ദിവസം അദ്ദേഹം വന്നപ്പം ഉടമ്പടി ഉപ്പും തേനും ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ആ ഉടമ്പടി ഉപ്പ് നിങ്ങൾ കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ആ മനുഷ്യൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിങ്ങൾ ഇടണമെന്ന് പറഞ്ഞു. അദ്ദേഹം വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് അവിടെ ഇട്ടു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തന്നെ ആ കടയുടെ ഇത് ഓണറിൻ്റെ ഇതിലേക്ക് പൈസ അവിടെ അയാൾ ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു അനുഗ്രഹം കൂടെ മാതാവ് ഞങ്ങൾക്ക് തന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനമാണ്. താനൊരു ഹിന്ദുവാണെന്നും തൻ്റെ വീട്ടിൽ തിരി കൊണ്ടുപോയി പ്രാർത്ഥിക്കുമ്പോൾ, തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളാണ് എന്തെല്ലാമാണെന്നും ഈ മകള് നമ്മോട് സാക്ഷ്യത്തിൽ പറഞ്ഞു. ആ മകളാണ് ഇന്ന് വീട്ടുകാരുടെ അനുഗ്രഹ ആശീസ്സുകളോടെ തന്നെ ഇവിടെ വന്ന് നിന്ന് സന്തോഷത്തോടെ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഈ മകൾക്കുണ്ടായിരുന്ന രോഗങ്ങൾ, ബ്ലീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, യൂറിനറി ഇൻഫെക്ഷൻ, ഇതൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ മകൾക്ക് സുഖമായത്? അതുപോലെ തന്നെ തനിക്ക് വിദേശത്തേക്ക് പോകണമെന്നുള്ള ആഗ്രഹം, അതെല്ലാം അമ്മയുടെ മുമ്പിൽ പറയുന്നു. പരിശുദ്ധ അമ്മ ആദ്യമേ ഉടമ്പടി എടുത്ത് അത് പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലം പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഈ മകള് പിന്നീട് തൻ്റെ അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ച് ഇവിടെ വന്ന് എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട്, ആ എതിർപ്പുകൾ ഉള്ളപ്പോൾ തന്നെയാണ് തൻ്റെ ഉടമ്പടിയുമായി പിന്നീട് മുമ്പോട്ട് പോവുക. അതൊക്കെ എങ്ങനെ ഈ മകള് തരണം ചെയ്തു? പരിശുദ്ധ അമ്മയോട് ഈ മകള് എത്രമാത്രമാണ് അമ്മയെ സ്നേഹിച്ച് ഈശോയോടുള്ള സ്നേഹത്തോ സ്നേഹത്തിൽ ആ തീഷ്ണതയിൽ ഈ മകൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ, ഇതൊക്കെ നാം കേട്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉടമ്പടി നിബന്ധനകൾ പിന്നീട് അങ്ങോട്ട് നല്ല രീതിയിൽ ഈ മകള് താൻ എത്രമാത്രം ഉഴപ്പിയോ ആ രീ അതിൻ്റെ ഇരട്ടി ചൈതന്യത്തിൽ പിന്നീട് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് തനിക്കൊരിക്കലും ലഭിക്കില്ല എന്ന് കരുതിയ വിദേശ ജോലി ലഭിക്കുന്നു. തൻ്റെ ഹസ്ബൻഡിന് ഉയർന്ന സാലറിയിൽ ഒരു മറ്റൊരു ജോലി ലഭിക്കുവാൻ ഇടയാകുന്നു. അതുപോലെ രോഗസൗഖ്യങ്ങൾ, ഇതൊക്കെയാണ് നാം കേട്ടത്. അത് അതാണ് തിരുവചനം പറയുക, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. അത് ആരെന്നില്ല, ആര് വിശ്വസിക്കുന്നുവോ, ആര് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നുവോ അവർക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്ന ഒരു നല്ല ദൈവത്തെയും ആ തൻ്റെ തിരുക്കുമാരനോട് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് മധ്യസ്ഥം വഹിച്ച് അവർ അവരെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മയെയുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.